നമസ്തേ. ഈ വരുന്ന മാർച്ച് 29, അതായത് മീനം 15-ാം തീയതി ശനി എന്ന ഗ്രഹം ഇപ്പോൾ സഞ്ചരിക്കുന്ന കുംഭം രാശിയിൽ നിന്ന് ഉഭയോദയ രാശിയായ മീനം രാശിയിലേക്ക് മാർച്ച് 29 മീനം 15 രാത്രി മീനം രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ശനിയുടെ മാറ്റം ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. വാട്സപ്പിലേക്കൊക്കെ ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോയിൽ ശനി എന്ന ഗ്രഹത്തെക്കുറിച്ചാണ്. ശനി നമ്മൾ പേടിക്കുന്ന പോലെയുള്ള കാര്യമുള്ള ഒരു ഗ്രഹമൊന്നുമല്ല. ദോഷം മാത്രം തരുന്ന ഒരു ഗ്രഹമല്ല ശനി. സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ അല്ലെങ്കിൽ ഏറ്റവും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം അതാണ് ശനി. ഗ്രഹങ്ങളുടെ സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തുമാണ് ശനിയുടെ സ്ഥാനം. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ശനി അനുകൂല സ്ഥാനത്താണെങ്കിൽ, ചാരവശാൽ ശനി പ്രതികൂല സ്ഥാനത്താണെങ്കിൽ പോലും ഒരു മധ്യമാവസ്ഥയൊക്കെ ഉണ്ടാക്കിത്തരും. അല്ലാതെ പൂർണ്ണമായിട്ട് ദോഷമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ജാതകത്തിലെ ശനിയുടെ ഗ്രഹസ്ഥിതിക്കാണ് പ്രാമുഖ്യം. എങ്കിലും ചാരവശാലുള്ള ശനിയുടെ മാറ്റവും ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിപ്പിക്കും. ബലവാനായ ശനിയാണ്. നമ്മുടെ ജാതകത്തിലെ ശനി എന്ന ഗ്രഹത്തിന് ബലമുണ്ടെങ്കിൽ ആ ശനിയുടെ ദശാകാലത്ത് മറ്റ് ശുഭഗ്രഹങ്ങൾ തരുന്നതിനേക്കാൾ കൂടുതൽ ഉത്കൃഷ്ട ഫലങ്ങൾ തരാൻ കഴിവുള്ള ഗ്രഹമാണ് ശനി. അതുകൊണ്ട് ശനി പാപഗ്രഹമൊന്നും അല്ല, വലിയ പാപഗ്രഹമൊന്നുമല്ല. ബലവാനായ ശനിയുടെ ദശയിൽ ഒരാളുടെ ജീവിതത്തിൽ അതിൻ്റെ ദശാകാലത്തോ അപഹാരത്തിലോ ഛിദ്രത്തിലോ ഒക്കെ നല്ല നല്ല കാര്യങ്ങൾ, വീട്, ഭൂമി, കൃഷിയുമായി ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങൾ, കൂട്ടുസംരംഭങ്ങളിൽ നേട്ടം, പിന്നെ നാൽക്കാലികളിൽ നിന്ന് ലാഭം, നമുക്ക് കുറച്ച് പ്രതാപം ഒക്കെ, അല്ലെങ്കിൽ സമ്പത്ത്, ധനലാഭം, സ്ഥിര ഉത്സാഹം, ഇതൊക്കെ നമ്മളിലുണ്ടാക്കുന്നത് ശനിയുടെ ദശാകാലത്താണ്. ജാതകത്തിൽ നല്ല ഭാവത്തിൽ, നല്ല രാശിയിൽ നല്ല ഭാവത്തിലൊക്കെയാണ് ശനിയുടെ യോഗമെങ്കിൽ, സ്ഥിതിയെങ്കിൽ ആ ദശാകാലത്ത് മറ്റ് ശുഭഗ്രഹങ്ങൾ തരുന്നതിനേക്കാൾ കൂടുതൽ ഉത്കൃഷ്ട ഫലങ്ങൾ ശനി എന്ന ഗ്രഹം തരും. അതുകൊണ്ട് ശനിയുടെ മാറ്റം ഇപ്പോൾ കണ്ടകശനിയാണെങ്കിലും ഏഴരശനിയാണെങ്കിലും ജന്മശനിയൊക്കെ ആണെങ്കിലും അഷ്ടമശനിയൊക്കെ ആണെങ്കിലും ഇടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നാമജപാദികളിലൂടെ സാധിക്കുകയും ചെയ്യും. പിന്നെ ശനി എന്ന ഗ്രഹം ഞാൻ പറഞ്ഞു, സൂര്യനിൽ നിന്ന് ഏറ്റവും അകലത്തിൽ അല്ലെങ്കിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ്. ഈ 12 രാശികളെയും ചുറ്റി അല്ലെങ്കിൽ സൂര്യനെ ഒന്ന് കീഴ്മേൽ പ്രദക്ഷിണം ചെയ്ത് വരാനായിട്ട് ഏകദേശം 29 വർഷവും 5.5 മാസവും. അപ്പോൾ അതിനെ 12ആയിട്ട് ഭാഗിക്കുമ്പോൾ ഏകദേശം 2.5 വർഷം. അങ്ങനെയാണ് ഒരു രാശിയിൽ ശനി 2.5 വർഷം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2.5 വർഷം മാർച്ച് 29-ന് തീരും. അത് മീനം രാശിയിലേക്ക് മാറും. മാർച്ച് 29 രാത്രി മീനം രാശിയിലേക്ക് മാറും. ഉഭയോദയ രാശിയാണ്, ജലരാശിയാണ് മീനം രാശി. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ജാതകത്തിൽ ശനി അനുകൂല സ്ഥാനത്താണെങ്കിൽ നമ്മൾക്ക് നല്ല ചാരവശാൽ ശനിയുടെ മാറ്റം പ്രതികൂലമാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും നൽകില്ല. അതുകൊണ്ട് കണ്ടകശനി ആയാലും ഏഴരശനി ആയാലും ഒക്കെ അതെന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ശനിക്ക് നല്ല ബലം ജാതകത്തിലുണ്ടെങ്കിൽ ആ ശനിയുടെ ദശാകാലത്ത് അപഹാരത്തിൽ ഛിദ്രത്തിലൊക്കെയാണ് നമുക്ക് സ്ഥിരമായ സമ്പത്ത്. പക്ഷേ ശനിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ മറ്റുള്ള ഗ്രഹങ്ങളെ പോലെയല്ല, മെല്ലെ കൈവരുന്നതും എന്നാൽ ആ കൈവരുന്ന സ്ഥാനമാനങ്ങളാവട്ടെ സമ്പത്താവട്ടെ ഇതൊക്കെ സ്ഥിരമായിട്ട് നിലനിർത്തുന്നതുമായ ഗ്രഹമാണ് ശനി. അതുകൊണ്ട് തന്നെ ക്ഷമ, സ്ഥിരോത്സാഹം, പിന്നെന്താ പരിശ്രമം, ഇതിൻ്റെയൊക്കെ കാരകനും കൂടിയാണ്, കാരകത്വം വഹിക്കുന്ന ആൾ കൂടിയാണ് ശനി. ദീർഘായുസ്, കാര്യശേഷി, ഇതൊക്കെ നല്ല 3, 6, 11 ഈ ഭാവങ്ങളിലൊക്കെ ജാതകത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ ആ ശനിയുടെ ദശാകാലം, അപഹാരം, ഛിദ്രം ഇതൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ പ്രതാപം, സമ്പത്ത്, നാൽക്കാലികളിൽ നിന്ന് ലാഭം, കൂട്ടുസംരംഭങ്ങളിൽ നേട്ടം, പിന്നെ ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശനി തരും. അപ്പോൾ ശനി നല്ല ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ, നല്ല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തരും, ചീത്ത കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തരും. ശനിയുടെ ജാതകത്തിൽ ശനി എന്ന ഗ്രഹത്തിന് ബലം കുറവാണെങ്കിൽ പല അനിഷ്ട കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. അതും സത്യമായ കാര്യമാണ്. പക്ഷേ എങ്കിലും ശനി എന്ന ഗ്രഹം പൂർണ്ണമായിട്ട് ദോഷം ചെയ്യുന്നൊരു ഗ്രഹമല്ല. മറ്റുള്ള ഗ്രഹങ്ങളെക്കാൾ ഗുണമാണെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങൾ തരുന്ന ഗുണത്തേക്കാൾ കൂടുതൽ ഉത്കൃഷ്ട ഫലങ്ങൾ തരുന്ന ഒരു ഗ്രഹമാണ് ശനി. അത് ഈ മാർച്ച് 29-ന് മീനം രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ അഷ്ടമശനി അനുഭവിക്കുന്നവർ, ജന്മശനി അനുഭവിക്കുന്നവർ, ഏഴര ശനിയൊക്കെ അനുഭവിക്കുന്നവരൊക്കെ, കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്നവരുടെ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഓരോ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിലായിട്ട് പറയാം. ഇന്നിപ്പോൾ ശനി എന്താണെന്ന് മനസ്സിലാക്കുക. ശനി എന്ന് പറയുന്നത് സൂര്യപുത്രനാണ്, ശനീശ്വരനാണ്, ഈശ്വരൻ തന്നെയാണ് ശനി. അപ്പോൾ ഈശ്വരൻ ഒരിക്കലും ദോഷം ചെയ്യില്ല. പക്ഷെ നമ്മുടെ ജാതകം എന്ന് പറയുന്നത് പൂർവ്വ പുണ്യവുമായിട്ട് അല്ലെങ്കിൽ പൂർവ്വ ദോഷവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതനുഭവിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത് ദോഷസ്ഥാനത്താണെങ്കിൽ കുറേയൊക്കെ ദോഷം അനുഭവിക്കേണ്ടി വരും. നല്ല സ്ഥാനത്താണെങ്കിൽ ഗുണവും തരുന്ന ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഗ്രഹമാണ് ശനി എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സ്ഥിരമായ കാര്യങ്ങളെല്ലാം ശനിയുടെ ദശാകാലത്തോ അല്ലെങ്കിൽ അപഹാരകാലത്തോ ഛിദ്രകാലത്തോ ഒക്കെയാണ് ഉണ്ടാവുക. അത് നമ്മളെ വിട്ടു പോവുകയും ചെയ്യില്ല. അതൊക്കെ തരുന്ന ഗ്രഹമാണ് ശനി. അപ്പോൾ ശനി ഒരു ഗുണവും തരുന്ന ഗ്രഹമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ ബാക്കിയെല്ലാ കാര്യങ്ങളും അടുത്ത ഓരോ വീഡിയോയിലായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.